ക്വസ്റ്റ്യൻ മുഴുവനായി അറ്റൻഡ് ചെയ്ത് തീരുന്നതിന് മുന്നേ തന്നെ എക്സാമിൻ്റെ ടൈം തീർന്നുപോയി. അങ്ങനെ നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മുഴുവനായിട്ട് എഴുതാൻ സാധിച്ചില്ല. അങ്ങനെ ഒരു നിരാശയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഇത് നിങ്ങളുടെ പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഇനി ഇത് നിങ്ങളുമായിട്ട് ബന്ധമില്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചനുജന്മാർ, അനുജത്തിമാർക്ക്, എക്സാം എഴുതുന്ന കുട്ടികൾക്ക് ഇത് അയച്ചു കൊടുക്കുക, അവർക്കൊരു ഉപകാരപ്രദമാവട്ടെ. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഒരു നല്ലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് പരീക്ഷയെ പേടിക്കണോ എന്നുള്ളൊരു വീഡിയോ. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് വരിക. നമ്മൾ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എക്സാം എഴുതും, നമ്മൾ ഇങ്ങനെ എക്സാം കണ്ട ക്വസ്റ്റ്യനൊക്കെ എഴുതും, എന്നിട്ട് ചില ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ കിട്ടൂല, അല്ലെങ്കിൽ ചിലത് മറന്നു പോകും ചില പോയിന്റ്. അപ്പോൾ നമ്മൾ ആ പോയിന്റ് ഇങ്ങനെ ഓർമ്മിച്ച് ഓർമ്മിച്ച് നിൽക്കും. അപ്പോഴൊക്കെ അതിന് കുറേ സമയം സ്പെൻഡായി പോകും. പിന്നീട് ലാസ്റ്റ് കുറച്ച് സമയം ബാക്കിയുണ്ടാവും, നിങ്ങൾക്ക് അറിയുന്ന കുറേ ആൻസറുകൾ ഉണ്ടാവും. അതിലേക്ക് നിങ്ങൾ എത്തുന്നതിന് മുന്നേ തന്നെ, ആ ആൻസർ അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ സമയം തീർന്നു, ബെല്ലടിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ എക്സാം കഴിഞ്ഞിട്ട് അയ്യോ എനിക്കറിയുന്ന ക്വസ്റ്റ്യനൊക്കെ വിട്ടുപോയല്ലോ, എഴുതാൻ സമയം കിട്ടില്ലല്ലോ എന്നിങ്ങനെ നിരാശനായിട്ടിരിക്കും അല്ലേ? ഈ ഒരു പ്രശ്നം എങ്ങനെ മറികടക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ക്വസ്റ്റ്യനും ഒന്ന് മൊത്തത്തിൽ വായിച്ചു നോക്കുക. 15 മിനിറ്റ് ടൈമിൽ മൊത്തത്തിലൊന്ന് വായിച്ചു നോക്കിയിട്ട് ഒന്ന് അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന ക്വസ്റ്റ്യന് 3 ടിക്ക് മാർക്ക് ഇടുക. കുറച്ച് ഒരു പകുതി അറിയുന്ന ക്വസ്റ്റ്യൻ 2 ടിക്ക് മാർക്ക്, വളരെ അല്പം അറിയുന്ന ക്വസ്റ്റ്യൻ 1 ടിക്ക് മാർക്ക് ഇടുക. നിങ്ങൾക്ക് അറിയാത്ത ക്വസ്റ്റ്യന് ടിക്ക് മാർക്ക് ഇടരുത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പരിശീലനം നിങ്ങൾക്ക് എങ്ങനെ കിട്ടും, നിങ്ങൾക്ക് പെട്ടെന്ന് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും അറിയുന്ന ക്വസ്റ്റ്യൻ ഏതാണ് അറിയാത്തത്? ഈ ഒരു കാര്യം ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് പരീക്ഷയെ പേടിക്കണോ എന്നുള്ള എൻ്റെ മറ്റൊരു വീഡിയോയിലാണ്. അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പേ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകും. അങ്ങനെ നിങ്ങൾ ഈ എക്സാമിലെ ക്വസ്റ്റ്യൻസിനെ കാറ്റഗറൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയുന്ന ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം അറിയാത്ത ക്വസ്റ്റ്യൻ, അറിയാത്ത ക്വസ്റ്റ്യൻ, തീരെ അറിയാത്ത ക്വസ്റ്റ്യൻ, അങ്ങനെയുള്ള പാറ്റേൺ കീപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഫസ്റ്റുള്ള ആദ്യത്തെ 1-2 പേജ് വളരെ നീറ്റായിട്ട് എഴുതുക, മറ്റുള്ള ബാക്കിയുള്ള പേജുകൾ വളരെ അലങ്കോലമായിട്ട് എഴുതുക. അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഏകദേശം ഒരു വൃത്തിയുള്ള ഒരു ഹാൻഡ് റൈറ്റിങ്ങിൽ മൊത്തത്തിലങ്ങ് എഴുതിയാൽ മതി. ഫസ്റ്റ് മുതൽ എല്ലാ പേജിലും അതേ ഏകദേശം ഒരേ ഹാൻഡ് റൈറ്റ് നിലനിൽക്കുന്ന രീതിയിൽ ചെയ്താൽ മതി. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ മൊത്തത്തിൽ നിങ്ങൾക്ക് 40 മാർക്കിൻ്റെ എക്സാം ആണെങ്കിൽ നിങ്ങൾക്ക് 90 മിനിറ്റ് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ക്വസ്റ്റ്യന് 2 മിനിറ്റിന് മുകളിൽ സമയമുണ്ടല്ലേ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങൾക്ക് 80 മാർക്കിൻ്റെ ഒരു എക്സാമാണ്, നിങ്ങൾക്ക് ഏകദേശം 180 മിനിറ്റ് സമയം എഴുതാനുണ്ട്, 3 മണിക്കൂർ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം 2 മിനിറ്റിന് മുകളിൽ ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എഴുതാൻ സമയമുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് എന്താണ്, ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യന് നിങ്ങൾ മാക്സിമം 2 മിനിറ്റ് കൊടുക്കാൻ പാടുള്ളൂ.
2 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് മാക്സിമം 4 മിനിറ്റേ കൊടുക്കാൻ പാടുള്ളൂ. 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് മാക്സിമം 6 മിനിറ്റ്, 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് മാക്സിമം 8 മിനിറ്റ്, അങ്ങനെ കൊടുക്കാൻ പാടുള്ളൂ. അതിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് നമുക്ക് ശരിക്കും 1 മിനിറ്റ് ആവശ്യമില്ല, 2 മിനിറ്റ് ആവശ്യമില്ല, 1 മിനിറ്റ് കൊണ്ട് തന്നെ തീരും ഏകദേശം ക്വസ്റ്റ്യൻസ് എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഒരുപാട് സമയം സേവ് ചെയ്തിട്ടുണ്ടാവും. ആ സമയം നിങ്ങൾ ലാസ്റ്റത്തെ വലിയ ആൻസറുകളുണ്ടല്ലോ, 4 മാർക്കിൻ്റെ ആൻസറിന് കൂടുതൽ സമയം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങളൊരു ടൈം ഫ്രെയിം ഫസ്റ്റ് തന്നെ നിങ്ങൾ കണക്കാക്കണം. 1 മാർക്കിൻ്റെ 20 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ മാക്സിമം 40 മിനിറ്റ് അവിടെ എഴുതി വെക്കുക. 40 മിനിറ്റ്. 10 മണിക്ക് എക്സാം തുടങ്ങിയാൽ 10:40-ന് അത് തീരണം. അവിടെ ചെറുങ്ങനൊന്ന് മാർക്ക് ചെയ്താൽ മതി. പിന്നെ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് ഒരു 10 ക്വസ്റ്റ്യൻ ഉണ്ട് വിചാരിച്ചു 2 മാർക്കിൻ്റെ. അപ്പോൾ 2 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ മാക്സിമം 4 മിനിറ്റേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ അതിനെത്ര സമയം വേണമെന്നുള്ളത് അവിടെ എഴുതി വെക്കുക. അങ്ങനെ നിങ്ങൾക്ക് മൊത്തം സമയത്തിൽ നിന്ന് ഏകദേശം 10-15 മിനിറ്റ് ബാക്കിയുണ്ടാവും. ആ സമയം നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി റിവൈസ് ചെയ്യാനുള്ള സമയം പോലും നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ക്രക്സ് പോയിന്റ് ഇതാണ്, നിങ്ങൾ 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് മാക്സിമം 2 മിനിറ്റ് കൊടുക്കാൻ പാടുള്ളൂ, അതിൻ്റെ ഇരട്ടി സമയം മാത്രം. ഓക്കെ, 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യന് മാക്സിമം 10 മിനിറ്റ്. അതിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാവുന്നത്, സമയം സേവ് ചെയ്യാൻ പറ്റുന്നത്, 1 മാർക്കിൻ്റെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനൊക്കെ ഒരു 2 മിനിറ്റിൻ്റെ ആവശ്യമില്ല, അത് 1 മിനിറ്റ് കൊണ്ട് തന്നെ തീരും. അവിടെ കിട്ടുന്ന സമയം നിങ്ങൾക്ക് ലാസ്റ്റ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ 2 മാർക്കിൻ്റെ 3 മാർക്കിൻ്റെ ഒക്കെ ആൻസർ എഴുതുന്ന സമയത്ത് നിങ്ങൾ ചില ക്വസ്റ്റ്യൻ ആൻസർ എഴുതുമ്പോൾ സ്റ്റക്കായി പോകും. ചിലപ്പോൾ നിങ്ങൾക്ക് ഫോർമുല ഓർമ്മ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നെക്സ്റ്റ് പാരഗ്രാഫ് ഓർമ്മ ഉണ്ടാവില്ല, അല്ല അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 3 മാർക്കിൻ്റെ ആൻസറാണ് നിങ്ങൾ എഴുതുന്നത് എങ്കിൽ അതിന് നിങ്ങൾ 6 മിനിറ്റ് ആയോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. 6 മിനിറ്റിൽ കൂടുതൽ പോകുന്നുണ്ട്, ഉടനെ ആ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയിട്ട്, ഒഴിവാക്കുക മീൻസ് അവിടെ സ്പേസ് ഇട്ട് വെക്കുക. ഇനി എത്ര സ്പേസ് ഏകദേശം വേണമെന്ന് ഇട്ട് വെച്ചിട്ട് അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഒരിക്കലും ആ ക്വസ്റ്റ്യൻ്റെ മേലെ നിങ്ങൾ തങ്ങി സ്റ്റക്കായി നിൽക്കരുത്. കാരണം നിങ്ങളുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടും, നിങ്ങൾക്ക് അറിയുന്ന ആൻസർ പോലും എഴുതാത്ത അവസ്ഥ വരും. അതുകൊണ്ട് അങ്ങനെ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫോർ എക്സാമ്പിൾ 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങൾ സ്റ്റക്ക് ആകുന്നുണ്ട്, അതെന്തായിരുന്നു, എനിക്ക് അറിയുന്നായിരുന്നു, പഠിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾ 2 മിനിറ്റ് കഴിഞ്ഞ് 3 മിനിറ്റ് കഴിഞ്ഞ് 4 മിനിറ്റ് ആ ക്വസ്റ്റ്യൻ്റെ മേലെ ചിന്തിച്ചാൽ നിങ്ങളുടെ ബാക്കി സമയം നഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ മാക്സിമം നിങ്ങൾ ചിന്തിക്കാനെടുക്കുന്ന സമയം 2 മിനിറ്റ്. 2 മിനിറ്റിനുള്ളിൽ എഴുതി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഉടനെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് മൂവ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ കംപ്ലീറ്റ് ഫിനിഷ് ആയതിനു ശേഷം നിങ്ങൾക്ക് സമയം ബാക്കിയുണ്ടാവില്ല. ആ സമയം ബാക്കിയുള്ള സമയത്ത് നിങ്ങൾ വീണ്ടും വന്നിട്ട് എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യാത്ത ക്വസ്റ്റ്യനുകൾ പരമാവധി അറ്റൻഡ് ചെയ്യുക. ഈ ഒരു മെത്തേഡ് നിങ്ങൾ പരിശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയം നഷ്ടപ്പെടുന്ന ഒരു വിഷയം ഉണ്ടാവില്ല. നിങ്ങൾ ആ കൃത്യസമയത്തിനുള്ളിൽ നിങ്ങൾ എക്സാം എഴുതിയിട്ടുണ്ടാവും, നിങ്ങൾക്കറിയുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ബെൽ ഐക്കൺ അമർത്തുക. ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.